ഒരു കുഞ്ഞൊരു ഫ്രഷ് വാട്ടർ തിമിംഗലത്തിന് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും വലിയ വണ്ടിയിലൊരു സാധനത്തിന് മേടിക്കുന്നത്. ഇങ്ങനെ പിടിക്കാം, മടക്കി.
അതെ, അതൊന്ന് അടിയിൽ നിന്ന് താഴ്ത്തി.
ആ അയ്യോ, എൻ്റെ കാലം ഒന്ന് കടിക്കുവാ അരാപ്പയ്മ. മമ്മി പറയുമായിരുന്നു നമ്മളാ AMAZON ഇൽ നിന്ന് പിടിച്ച മീൻ, ഇതിൻ്റെ ഒരു അൻപത് കിലോ ഉള്ളതിന് നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന ലോറിയിൽ നമ്മുടെ വീട്ടിലോട്ടൊരു മീൻ വന്നിട്ടുണ്ട്. മമ്മി എന്നോട് ചോദിക്കുമായിരുന്നു, പപ്പ എന്നോട് ചോദിക്കുന്നു വലിയൊരു വണ്ടിയാണല്ലോ വന്നിരിക്കുന്നതെന്ന്. നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് കമൻറ്റ് ചെയ്ത് പറഞ്ഞതും ചോദിച്ചതുമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മുടെ കുളത്തിലേക്ക് ഒരു വലിയൊരു മീൻ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ മീനായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ആ, ഇല്ല.
ഇല്ല. അങ്കിൾ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അങ്കിളെ?
ഒരു ഐഡിയയും ഇല്ല.
അങ്കിളെ അങ്കിൾ എന്നോട് ചോദിച്ചായിരുന്നു എന്ത് മീനായിരിക്കുമെന്ന്. ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയയും ഇല്ല.
നിമ്മി?
ഇല്ലില്ല.
ഇല്ല, അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ആർക്കും അറിയത്തില്ല, ആർക്കും ഗസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
എനിക്ക് അറിയത്തില്ല, വണ്ടി കണ്ടിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല.
ലോറിയെ കൊണ്ടുവരണമെങ്കിൽ എന്തായിരിക്കും?
അതല്ല
ആ, അത് അരാപ്പയ്മേക്കാളും വലിയൊരു മീനില്ലല്ലോ, ഉണ്ടോ?
ഉണ്ട്.
അതാണോ അര ഏ
അരാപ്പയ്മേക്കാളും വലിയ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ എന്തോരം ഉണ്ട്?
തിമിംഗലമാണോ?
ഒരു കുഞ്ഞൊരു ഫ്രഷ് വാട്ടർ തിമിംഗലത്തിന് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, തിമിംഗലം.
ശരിക്കും പറഞ്ഞു, തമാശ പറഞ്ഞല്ലേ. ബാ ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ബാ അങ്കിളെ കാണിച്ചു തരാം. വണ്ടിയെ ചേട്ടന്മാർ പെരുമ്പാവൂരിൽ നിന്ന് വന്നാണ് കേട്ടോ. ഇങ്ങോട്ട് കയറത്തില്ല ചേട്ടാ. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും വലിയ വണ്ടിയിലൊരു സാധനത്തിന് മേടിക്കുന്നത്.
നേരെ പറമ്പിലോട്ടാ.
ദേ കണ്ടല്ലോ, അടിപൊളി. മമ്മിയൊക്കെ നോക്കി നിൽക്കുവാണ് ഇതെന്നാ സംഭവം. ഒരു ചെറിയ കുതിരക്കുഞ്ഞുണ്ട്. ബാ ബാ, കടൽ കുതിര. ഇത് കണ്ടല്ലോ, ചേട്ടന്മാർ ജനറേറ്ററൊക്കെ വെച്ച് ജനറേറ്റർ അകത്തിട്ട് ലൈവായിട്ട് എയർ സർക്കുലേഷൻ കൊടുത്തിട്ടൊക്കെയാണ് മീനെ കൊണ്ടുവന്നിരിക്കുന്നത്. ചുമ്മാ കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. അഞ്ചു കാണാൻ പറ്റുന്നുണ്ടോ? ആ വെയിലല്ലേ. അഞ്ചിനെ വൈകുന്നേരം കൊണ്ട് കാണിക്കാം. കാര്യം എന്തായാലും വൈകിട്ട് നമ്മൾ അവന്മാരെ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പപ്പയാണെങ്കിൽ ഗേറ്റ് തുറന്നു കൊടുത്തു. ഓൾ സെറ്റ് മതിയല്ലോ. ഒരവസരം കൂടെ കൊടുക്കാം എല്ലാവർക്കും. അങ്കിളെ
ഒരു ഐഡിയയും ഇല്ല.
ഒരു ഐഡിയ ഇല്ല.
ഇല്ല.
ഇല്ല, ഒരു ഐഡിയ ഇല്ല. എന്നെ ഉറുമ്പ് കടിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ദേഹത്ത് എന്തോ കയറിയിട്ടുണ്ട്. മീനാണെന്ന് അങ്കിൾ പറഞ്ഞു. കാരണം വെള്ളം വീഴുന്നുണ്ട്. ചേട്ടാ, ചേട്ടൻ്റെ പേര്?
ജോജി.
ജോജി എന്നാണ് ചേട്ടൻ്റെ പേര്. സ്ഥലം പെരുമ്പാവൂര്.
ഞാൻ പെരുമ്പാവൂർന്ന് പറഞ്ഞ.
അപ്പോൾ നമ്മുടെ മീനിനെ പെരുമ്പാവൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഞങ്ങൾ പറയുമായിരുന്നു ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു മീൻ ഇങ്ങനെ കൊണ്ടുവരുന്നത്. നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഒരു ജനറേറ്റർ വെച്ചിട്ടുണ്ട്. ജനറേറ്റർ വെച്ചിട്ട് ഫുൾ ടൈം എയറേഷൻ വെച്ചിട്ടാണ് മീനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനും കൂടെ അകത്ത് കയറാം. നിങ്ങളാരും വരണ്ട കേട്ടോ, എല്ലാവരും ഇവിടെ നോക്കി നിൽക്കുവാ എന്നാ സംഭവം എന്ന്. ഇതേ കണ്ടല്ലോ, ഇതാണ് ചേട്ടന്മാർ മീനിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ടാങ്ക്. ഇതിനെ എങ്ങനെ എയറേഷൻ കൊടുത്തില്ലെങ്കിൽ പ്രശ്നമല്ലേ?
ആ, ഇത് ഏറെ വേണ്ട മീനാ അത്.
ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല.
ആ, ദൂരെ തന്നെയല്ല, ഇത് വെള്ളത്തിൽ നിന്നല്ല എടുക്കുന്നത്, ഇത് വെള്ളത്തിൽ നിന്ന് ഓക്സിജൻ കിട്ടണം അതിന്.
ആ അത് ആ അപ്പൊ എയറേഷൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ?
മറ്റേ ടൈഗർ ഷാർക്ക് ആ തരം മീനുകളൊക്കെ മുകളിൽ നിന്ന് എയർ എടുക്കും.
മേളിൽ നിന്ന് വന്ന് എയർ എടുക്കുന്നത്.
അതിന് ഓക്സിജൻ വേണം, മസ്റ്റായിട്ട് വേണം.
ആ അപ്പൊ ചേട്ടൻ പറഞ്ഞ അനുസരിച്ചിട്ട് ഈ മീനിന് നമ്മൾ അരാപ്പയ്മ ആണെങ്കിലും അലിഗേറ്റർ ആണെങ്കിലും മേളിൽ നിന്നാണ് തീറ്റ എടുക്കുന്നത്, സോറി എയർ എടുക്കുന്നത്.
അതെ,
അടിപൊളി സൂപ്പർ സൈസ് കേട്ടോ. ഇതൊരു എത്ര എന്തോരം കാണും ചേട്ടാ നീളം?
അത് ടു ആൻഡ് ഹാഫ് കാണുമോ അത്?
രണ്ടര അടി നീളം കാണുമായിരിക്കും. എത്ര കിലോ കാണുമായിരിക്കും? ഓ ഇത് നോക്കിക്കേ, ഒരു പത്ത് കിലോ കുറയാതെ ഉണ്ട്.
ആ ഒരു പത്ത് കിലോ അടുത്ത് കുറേ.
നമ്മൾ AMAZON ഇൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ. അടിപൊളി സുന്ദരൻ. ഇവന് നമ്മൾ എങ്ങനെ എടുത്തു ചേട്ടാ കുളം കാണിച്ചു തരേ?
ആ ഏത് ഭാഗത്തായിട്ടാണ്?
ബാ കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും ഇതിന്റെ സംഭവം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാ ഇവിടെ ചേട്ടാ കുളം ഈ സൈഡിലാണ്. ചേട്ടനെ കൊണ്ട് നമുക്ക് ആദ്യം കുളം ഒന്ന് കാണിക്കാം. ഞങ്ങൾ ഇതിനകത്ത് ഇന്ന് രാവിലെ കുറേ ഉപ്പിട്ടു, ഒരുപാടില്ല.
ഒരുപാട് ഉപ്പിട്ടാ.
ഇതിപ്പോൾ പതിനായിരം ലിറ്റർ വെള്ളം അടുപ്പിച്ചുണ്ട്.
എത്ര കിലോ ഇട്ടാണ്?
അഞ്ച് കിലോ ഇട്ടാണ്. കുഴപ്പമില്ല,
ആ ഇത് നല്ല നല്ല പോണ്ടാണ്.
കുഴപ്പമില്ല, കിടന്നോളൂല്ലോ.
ആ പിന്നെ
ആ ചേട്ടൻ പറഞ്ഞപ്പോൾ അതിനകത്ത് അടിപൊളിയായിട്ട് കിടന്നോളൂ. അപ്പോൾ നമ്മുടെ എയറേഷൻ ഉണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ബാക്കപ്പ് നമുക്ക് ഇൻവെർട്ടറിൽ നിന്ന് ഒരു എയറേറ്ററും കൂടെ കൊടുക്കാം. ഇൻ കേസ് കറണ്ട് പോവുകയാണെങ്കിൽ എയറേറ്റർ വർക്ക് ചെയ്യാനായിട്ട്. ഇനി ഇവനെ അങ്ങനെ പിടിക്കും, അത് മതിയോ? വലുത് വേണോ?
ഇതുപോലെ തന്നെ ഒരു പീസ് കൂടെ കിട്ടിയാണ്.
എടുത്തോ എടുത്തോ എടുത്തോണ്ട് ഒരു ഗ്രീൻ നെറ്റ് തരാം. ഗ്രീൻ നെറ്റ് പപ്പയാണെങ്കിൽ നെറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്.
ഓ, നേരത്തെ ആയിരുന്നു പിടിക്കാൻ കൂടായിരുന്നു.
അങ്കിള് അങ്കിള് പോകാൻ വേണ്ടി നിൽക്കുവാണ്.
അതാണ് വിളിക്കാൻ.
അങ്കിൾ ഇന്നലെ വന്നതാണ്. അല്ല ഡ്രസ്സ് മാറിയില്ല. അങ്കിൾ പറഞ്ഞു ഞങ്ങൾ പിടിക്കാൻ കൂടായിരുന്നു അന്ന്. ഇല്ല, ഇതിനെ ഞങ്ങൾ പൊക്കിക്കോളാം.
ആ, അതാ ഞാൻ പറഞ്ഞേ, അല്ലെങ്കിൽ.
ഒത്തിരി വലിപ്പമൊന്നുമില്ല മമ്മി. ചേട്ടാ ഇത് മതിയല്ലോ,
ആ അത് അത് മതി.
ഞങ്ങൾ കയറി പറഞ്ഞ ചേട്ടാ.
ആ ഞാൻ ഒരാളോട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യണം. ചിലപ്പോൾ പടച്ചു കഴിഞ്ഞാലേ ആരെങ്കിലും ചാടിയ അവസ്ഥ. ഞാൻ ഡബിളായിട്ട് കൂട്ടി പിടിച്ചോ.
ആ ഒരു സെക്കൻഡേ. നമ്മളിനിയിപ്പോൾ അവനെ ഈ ഗ്രീൻ നെറ്റ് ഇട്ടാണ് പിടിക്കുന്നത്. നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ.
ആ കളറുണ്ട് കളറുണ്ട്. നമ്മുടെ അവിടുത്തെ പോട്ടിലെ അവിടുത്തെ വെള്ളത്തിന്റെ പ്രത്യേകതയാണ് പെരിയാർ വാലി.
അവിടുത്തെ നല്ല വെള്ളം അല്ലേ? ആ നല്ല വെള്ളത്തിന്റെ അല്ലേ?
ആ അതെ, ചിലപ്പോ ഒന്ന് പിടയ്ക്ക് പേടിക്കണ്ട.
വാടാ ഇങ്ങോട്ട്. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ ഗെറ്റ്
ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ അങ്ങോട്ട് പിടിച്ച് മാറ്റി വിടാം.
അവന് മനസ്സിലായി.
അത് മനസ്സിലായി നമ്മൾ പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇല്ല തല കയറിയിട്ടില്ല.
മറച്ചാ പേടിക്കണ്ട. അങ്ങനെ ഒന്ന് ശരിയാവട്ടെ ശരിയാവട്ടെ. ആ ഏറ മാറ്റി.
ഇങ്ങനെ അങ്ങ് പിടിക്കാം മടക്കി.
അതെ, അതൊന്ന് അടിയിൽ ഇങ്ങനെ താക്കി പിടിക്കും.
ആ ഇതുവരെ ആരും മീനിനെ കണ്ടിട്ടില്ല.
ഇവിടെ വെച്ച് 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 കൈ വിടണ്ട, പിടിച്ച
ആ ബാ എല്ലാരും ബാ, എല്ലാരും ബാ. ഞാൻ കുളത്തിൽ ഇറങ്ങാം അല്ലേ?
വേണ്ട,
അതാകുമ്പോ പിന്നെ വൃത്തിയായിട്ട് കാണിക്കാലോ. ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം. ആ ആ
ഈ നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ. ആ ഒരു ഇത് മാത്രം ഒന്ന് ഓപ്പൺ ആക്കാം. അപ്പൊ നമ്മൾ പോകുമ്പോൾ വീടി പിടിക്കാം.
അയ്യോ എൻ്റെ കാലം ഒന്ന് കടിക്കുവാ പയ്മ.
ഏയ് അതടിക്കൊന്നുമില്ല. അതാ അതാ നോക്കാം.
ഇത് ഓർക്കുന്നുണ്ടോ എന്നാന്ന്?
ആ ഇത് മറ്റേ
റെഡ്
നമ്മുടെ അതെ,
AMAZON ഇൽ നിന്ന് നീ പിടിച്ച മീൻ.
ഇനി ഞങ്ങൾ താത്തിക്കോ, ആ ആ തല താത്തിക്കോ, ഇറങ്ങി പോകട്ടെ ഫ്രീ ആയിട്ട്.
ഇനി ഇനി അവനെ ഫ്രീ ആയിട്ട് നമുക്കങ്ങ് ഇറക്കി വിടാം. ഇത് കണ്ടോ, വാടാ.
ഇത് പൊക്കി വിട്ടു, കൈ കൊണ്ട് പിടിച്ച് പൊക്കി വിട്ടു.
ദേ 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 ആ പോലെ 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 പോലെ. എടാ നീ ഇവിടെ നിൽക്ക് രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് ഇവിടെ നിൽക്കടാ. വാ. ആ ഇല്ല, അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഏതാങ്കളെ ഇവിടെ നല്ല ഊരാണ് കേട്ടോ.
പിടുത്തം കിട്ടത്തില്ല.
ഒരു അഞ്ച് കിലോ എങ്കിലും കാണുമല്ലേ? അഞ്ച് കിലോയ്ക്കും അഞ്ച് ആ പത്ത് കിലോ എങ്കിലും അടുപ്പിച്ച് കാണുമായിരിക്കും. ഞാൻ എന്തായാലും കറക്കി കേട്ടോ, കാരണം ഞാനിവിടെ നിൽക്കുന്നത് സേഫ് അല്ല.
പിന്നെ
മമ്മി പറയുമായിരുന്നു നമ്മളാ AMAZON ഇൽ നിന്ന് പിടിച്ച മീൻ ഇതിൻ്റെ ഒരു അൻപത് കിലോ ഉള്ളതിന് നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലെ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ഒന്നര മീറ്റർ നീളം വെക്കും.
ആ.
ഒന്നര മീറ്റർ എന്ന് പറയുമ്പം ഏകദേശം ഇതിൻ്റെ അത്ര നീളം വെക്കും.
അതെന്തോ ഒരു ഭംഗിയാ.
അത് നല്ല രസമായിരിക്കും ഇത് കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്താണെങ്കിലും വളർന്നു കഴിയുമ്പോഴേക്കും നല്ല രസമായിരിക്കും. അപ്പോൾ ചേട്ടനെ ഞാൻ ചോദിക്കുമായിരുന്നു നമ്മുടെ ടാങ്ക് ഓക്കെ ആണോന്ന്. ടാങ്ക് ഓക്കെ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുണ്ട് നമ്മൾ.
അതിനെ അന്ന് പിടിച്ചിട്ട് തിരിച്ച് വിട വിടുന്ന ഒരു ആ മീനല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഈ മീനിനെ നമ്മളൊരു നാലെണ്ണത്തിന് പിടിച്ച് നമ്മൾ തിരിച്ചു വിട്ടാണ് കേട്ടോ. അത് ഒറിജിനൽ AMAZON ഇൽ നിന്നുള്ള മീൻ, റിവറിലെ മീൻ.
നല്ല ഭംഗിയായി. ഉം, അതെ.
അപ്പോൾ ഇനിയിപ്പം നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവന്മാർക്ക് ഫീഡ് ചെയ്യും അല്ലേ? ഫീഡ് ചെയ്യണ്ടേ? ഇതിന് മുമ്പത്തെ നമ്മുടെ റെട്ടയിൽ ചത്തുപോയായിരുന്നു. അതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറേഷനകത്ത് പ്രശ്നം വന്നായിരുന്നു. ഇതിനകത്ത് എയറേഷൻ പ്രശ്നം വരത്തില്ല. ഫുൾ ടൈം ഇത് വർക്കിംഗ് ആണ്. നമ്മൾ ബാക്കപ്പ് ആയിട്ട് ഒരു സാധനം കൂടെ കൊടുക്കും കേട്ടോ. അതും കൂടെ കൊടുത്ത് കഴിയുമ്പോഴേക്ക് ഓക്കെ ആവും. അപ്പോൾ ഇനി വൈകുന്നേരം തീറ്റ കൊടുക്കാം. അങ്ങനെ നമ്മൾ മീനിനെ സേഫ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ചേട്ടൻ ഇനി തിരിച്ച് വീണ്ടും പെരുമാർക്ക്. അപ്പോൾ ചേട്ടൻ വണ്ടി തിരിക്കാൻ വേണ്ടി പോകണം കേട്ടോ. വണ്ടി നമുക്കിങ്ങനെ ഇവിടെ റിവേഴ്സ് തിരിക്കാം.
വലിയ അരാപ്പായി വേണമെങ്കിൽ വിളിച്ചാ അപ്പൊ
അതിനെ വണ്ടി വിളിക്കാം. ചേട്ടൻ പറഞ്ഞ വലിയ അരാപ്പയ്മയൊക്കെ ആണെങ്കിൽ വിളിച്ചാൽ അറിയാം അവിടെ ഉണ്ടെന്നാ പറഞ്ഞേ. ശരി ചേട്ടാ, ശരി. ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ മീനിൻ്റെ പല്ലിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ജസ്റ്റ് ഒന്ന് വായി പിടിച്ചല്ലേ ഉള്ളൂ.
അടിച്ചോ? ആ ഒയ്യോ
ഇതുണ്ടോ, ഒരു ആയിരം തുളയുണ്ട് എൻ്റെ കയ്യിൽ, ഇഷ്ടം പോലെ തുളകൾ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം ഇവന്മാരെ ഫീഡ് ചെയ്യാം കേട്ടോ. നമ്മളെല്ലാം ചെയ്തതിന് ശേഷം ഇപ്പോഴാണ് നമ്മളൊരു സംഭവം നോട്ടീസ് ചെയ്തത്. നിങ്ങൾ നോട്ടീസ് ചെയ്ത് കാണുമായിരിക്കും. നമുക്കവിടെ രണ്ട് പൈപ്പാണുള്ളത് നമ്മുടെ ഫിൽറ്ററിൽ നിന്ന് വെള്ളം വരാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഫിൽറ്റർ ഒരു പൈപ്പിൽ കൂടെ വെള്ളം വരുന്നുള്ളൂ, മറ്റേതിനകത്തൂടെ വെള്ളം വരുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ആക്ച്വലി നമുക്ക് നോക്കണം. എന്തെങ്കിലും കയറി അടഞ്ഞതാണോ എന്ന്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇതുണ്ട്, ഇതിൻ്റെ മേളിൽ വരെ വെള്ളമുണ്ട്, ഇത്രയും വരെ വെള്ളം കിടപ്പുണ്ട്. പക്ഷെ എന്നാൽ ഇതിനകത്തൂടെ വെള്ളം വരുന്നില്ല. ഫിൽറ്റർ ഓഫ് ചെയ്യാം. അപ്പേ ആ ഫിൽറ്റർ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഓ നോക്കിയല്ലേ
മിക്കവാറും എന്തെങ്കിലും കയറി ഇരുന്ന് അടഞ്ഞതായിരിക്കും അല്ലേ? അപ്പേ എന്തോ സാധനം അതെ എങ്ങനെ കയറി എന്താണെന്ന് അറിയത്തില്ല.
കേറിയിട്ടുണ്ട്. എന്നാണെന്നുള്ള എങ്ങനെ
അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഐഡിയലി സാധനം കയറിയിരിക്കായിട്ട് രണ്ട് സ്ഥലമുള്ളൂ. ഒന്നുകിൽ ഈ ജോയിനിൻ്റെ അവിടെ, അതല്ലെങ്കിൽ ഈ ജോയിനിൻ്റെ അവിടെ. പപ്പയാണെങ്കിൽ അപ്പോൾ രണ്ട് കണക്ടർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രണ്ട് ജോയിൻറ്റ് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഏകദേശം ഇവിടെ വെച്ചിട്ട് ഈ പൈപ്പിനെ ഒന്ന് കട്ട് ചെയ്യുവാണ്. ഇവിടെ എന്തെങ്കിലും നോക്കിയപ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന്.
എന്തെങ്കിലും കാണാനുണ്ടോ?
അപ്പോൾ ഓണാക്കി നോക്കി, ഇവിടെ വെള്ളം വരുന്നുണ്ടോ നോക്കാം.
മാറി നിൽക്കണേ.
ആ നമ്മളവിടെ മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് നമ്മളിപ്പോൾ അവിടെ ഫുള്ള് വെള്ളം വരാണെങ്കിൽ ഇതിനകത്ത് ഇത്ര വെള്ളം വരുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പ്രശ്നമാണ്. ഓഫ് ചെയ്തോപ്പേ. നമുക്ക് ഈ കണക്ടർ ജസ്റ്റ് ഒന്ന് ഊരി നോക്കാം, അപ്പോൾ അറിയാം എന്താണ് സംഭവം. കണക്ടർ ഊരി. ആ ഇത് കണ്ടോ, കാണിച്ചു തരാം.
ഏ
അയ്യോ അപ്പുറം വഴി വെള്ളം പോട്ടെ, ഇത് ഫുള്ള് അടഞ്ഞിരിക്കുകയാണ്.
ആ അത് ശരി.
ഇത് കണ്ടോ, ഇതിനകത്ത് ഇതിനകത്തൊരു അരിപ്പ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ അരിപ്പ അകത്തോട്ട് പോയിട്ട് ഫുള്ള് സാധനം കയറി. ഇത് കണ്ടോ, ഇത് തന്നെ സംഭവം. അപ്പോൾ നമ്മൾ വെള്ളം കളയുന്നില്ല,
എന്നാ വെള്ളം അകത്തൂടെ അകത്ത് പിരി അകത്തുണ്ടല്ലോ.
അകത്ത് പിരിയുണ്ട്, അകത്ത് പിരിക്കാം. നമ്മൾ വീണ്ടും ഇതിനെ ടൈറ്റ് ചെയ്ത് അടയ്ക്കുന്നു. അത്രയുള്ള സംഭവം. ഇനിയിപ്പോൾ ഓക്കെയാ.
പോരെ, ലീക്കാകത്തില്ല ഇനി.
ആ മതി മതി.
ഇപ്പം തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നല്ല വ്യത്യാസമാണ് കേട്ടോ. ഏകദേശം ഒരുപോലെ തന്നെയാണ് വെള്ളം വരുന്നത്. ഇപ്പം ആക്ച്വലി അപ്പുറയാണ് കൂടുതൽ വരുന്നത്. നമുക്ക് വെള്ളം ഫുൾ ഫോഴ്സിൽ ഒഴുകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ദേ ആദ്യമേ ഒഴുകുന്നത് എങ്ങനെയായിരുന്നു കണ്ടായിരുന്നല്ലോ, ഇപ്പം നല്ല ഫോഴ്സിൽ ഒഴുകുന്നത്. ഇങ്ങനെ ഉള്ളതുകൊണ്ട് അഡ് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, നല്ല എയറേഷൻ നടക്കും, നല്ല രീതിയിലുള്ള എയറേഷൻ ഇവിടെ നടക്കുന്നുണ്ട്, ഇത് കണ്ടല്ലോ. പിന്നെ വെള്ളമാണെങ്കിൽ നന്നായിട്ടൊന്ന് കിടന്ന് ഒഴുകും. അപ്പോൾ അങ്ങനെയുള്ള ഒഴുക്കും ഒരു മൂവ്മെൻറ്റ് നമ്മുടെ മീനുകൾക്ക് ഒത്തിരി നല്ലതാണ്. അപ്പം തന്നെ ശ്രദ്ധിച്ചായിരുന്നോ, മീനുകൾ കുറച്ചുകൂടെ ആക്റ്റീവായില്ലേ?
ഏ ആക്റ്റീവായി മീൻ ചാടുകയൊക്കെ ചെയ്തു. ആ അലിഗേറ്ററിനെ കാണാൻ പോലില്ല നേരത്തെ, ഇതിപ്പം മോളിൽ വരും.
അലിഗേറ്ററൊക്കെ മേളിൽ വരും. ആ മീനുകൾ നേരത്തെ കാണാൻ പോയില്ലായിരുന്നു, ഇപ്പം മേളിൽ വരുന്നുണ്ട്. പിന്നെ മീനുകൾ ചാടുന്നൊക്കെ നമ്മൾ കണ്ടു. അലിഗേറ്ററൊക്കെ നല്ലതായിട്ട് ആക്റ്റീവാണ് കേട്ടോ. ചെടിയൊക്കെ ഒന്ന് വളർന്നു കഴിയുമ്പോഴേക്കും അടിപൊളിയായിരിക്കും. മേമ ഡ്യൂട്ടി ചെയ്യേണ്ടി വരുമ്പോഴേക്കും പുറകെ പുറകെ പിള്ളേര്. ഒരുത്ത ഫ്രണ്ടിൽ കയറി വരുന്നു,
കേറിക്കോ, അടുത്ത ഒക്കത്ത് കേറിക്കോ.
ജീവായിട്ടാ വരുന്നത്.
അടുത്ത ആള് മേമ മേമ വിളിച്ചോണ്ട് വരുന്നു. ഒരു ജമ്പർ മീനെ മേടിച്ചിട്ടുണ്ട്. ചേച്ചി മാത്രമേ കാണാത്തുള്ളൂ കേട്ടോ.
ഏ എല്ലാരും കണ്ടോ?
അത് ശരിയാ.
തീറ്റ കൊടുത്താലോ? ബാ, അഞ്ചും കണ്ടില്ലല്ലോ. ഇതേ കണ്ടല്ലോ, നല്ല ഫ്രഷ് പുല്ലൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്ന, ഫിൽറ്റർ ഓഫ് ചെയ്യാം. ഫിൽറ്റർ ഓഫ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് വരും കേട്ടോ. ഫിൽറ്റർ ഓഫ് ചെയ്ത് കഴിയുമ്പോഴേക്കും അവൻ പൊങ്ങി വരും.
കാണാൻ പറ്റില്ല.
ദേ പപ്പ അവിടുന്ന് ഫിൽറ്ററിനെ ഓഫ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആരാണ് ആദ്യം കണ്ടുപിടിക്കുന്നത് നോക്കാം കേട്ടോ നമ്മുടെ പുതിയ മീനിനെ.
നിങ്ങളൊന്ന് കണ്ടതല്ലേ?
അതെ,
ഞാൻ കണ്ടില്ല.
ഞങ്ങളാരും ഒരു മിന്നായം പോലെ ഉണ്ടെങ്കിൽ
ആ കൂട്ടത്തിൽ ഞാനാണെങ്കിൽ ഇവിടെ മീനിനെ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യുവാണ് കേട്ടോ. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ മീനിന് കഴിക്കാനായിട്ട് പറ്റും. കുറച്ച് കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ടും കട്ട് ചെയ്യാം. ഇതിനെ കണ്ടുപിടിച്ചില്ല, ഒരെണ്ണം കൊടുക്കാം. വാടാ,
ഇതെല്ലാം അരാപ്പയ്മയാ.
അന്ന് വെട്ടിയില്ല. ഇവരെല്ലാവരും മറ്റേ വലുതിനെ നോക്കുവാണ് കേട്ടോ, അതിനെ കാണാനുമില്ല.
കാണാൻ വരും, ഇപ്പൊ വരും വരും.
വരും വരും. മീൻ നല്ല കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ഞാൻ കുറച്ചും കട്ട് ചെയ്തു. ആരും കണ്ടില്ല മറ്റേനെ. അപ്പൊ ചാടിയെങ്ങാനും പോയോ? അപ്പേ
ഇല്ലില്ല, ഈ ഈ തല ഇച്ചിരി അകലേക്ക് പോയി ഇപ്പം.
അതായിരിക്കും, അതല്ലേ?
അതല്ല അതല്ല അതല്ല.
ഇത് ആരാപ്പൈ മരാപ്പൈ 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 മരാ. ആ രണ്ടുപേരും കൂടി ഇടിയാണ് കേട്ടോ.
രണ്ടുപേരും ഫൈറ്റ്.
അടുത്ത വലിയ പീസ്. ഓ, ഒരെണ്ണം അങ്ങ് അലിഗേറ്ററിന് കൊടുക്കട്ടെ. അപ്പേ
ആ
വെട്ടി. പാവ അലിഗേറ്റർ, അലിഗേറ്ററിന് കൊടുക്കാം. ഓ, അലിഗേറ്റർ വെട്ടി, അലിഗേറ്ററിനും കിട്ടി. ചെറിയ അരാപ്പയും എവിടെയാ?
എന്റെ കൂടെ.
ആ, ഓ, അതും വലുത് കൊണ്ടുപോയി.
ഒരുമിച്ച്.
എവിടെ നമ്മുടെ ചെറുത്? ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്ത് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വിതറിയിടാം. ഇതാകുമ്പം നമ്മുടെ ചെറുതിനും വലുതിനും എല്ലാം മാറി മാറി കിട്ടും. തറയിൽ പോയി കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആണേ ഇടയ്ക്കൊക്കെ അടിക്കുന്നുണ്ടോ ഓരോരുത്തൻ വരുന്നുണ്ടോ? അപ്പോൾ കണ്ടല്ലോ, നമ്മളിനി ഫിൽറ്ററിൻ്റെ ബാക്കി സ്പോഞ്ച് വിട്ട് ചെടികളൊക്കെ വളർന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ വെള്ളം നല്ല ക്ലീൻ ആവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് വരും കേട്ടോ. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ കൂടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഉണ്ട്. കുഞ്ഞുമറിയം, ഇഹാൻകുട്ടൻ, ചേച്ചി ഇതുവരെ കണ്ടില്ല. ചേച്ചി മീൻ നോക്കി ഇവിടെ നിൽക്കുവാണ്. ചേച്ചി വന്ന് മീനെ കണ്ടു പോയാൽ മതി. ദേ മമ്മി, അഞ്ചു, പപ്പ, ജിനാജൻ എല്ലാവരും ഉണ്ട് കേട്ടോ. ചേട്ടാ വായിക്കോട്ടെ വിടാതെ അമ്മ കയറി വരുമ്പോഴേ മൈക്ക് എന്നാ അവനെ പിടിച്ചേടി.
അല്ലല്ല, അതാണ് ആദ്യം കാണണ്ടേ.
ദേ ഇവിടെ ഒരാൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫിഷിങ്ങിന് പോയി മേടിച്ചുകൊണ്ട് വന്ന പാവേനെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടോ? പാവേനെയും കെട്ടിപ്പിടിച്ചിരിക്കുവാണേ.